Aryadan Shoukath M L A ആയിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് തന്നെ പാർട്ടിയിലെ ഗ്രൂപ്പ് യോഗത്തിൽ പങ്കെടുത്തു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ചർച്ചയിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് വരുമ്പോൾ തന്നെ പല എതിർപ്പും ഉണ്ടായിരുന്നത് അദ്ദേഹം ഒരു ഗ്രൂപ്പ് വക്താവാണ്, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പുണ്ടാക്കി പാർട്ടിയെ ചതിക്കുന്നു എന്നൊക്കെ പേര് പറഞ്ഞുകൊണ്ടാണ്. അതാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാറിൽ തോൽക്കാനുള്ള ഒരു കാരണമായും പലരും പറഞ്ഞത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് ഏറെ മാറിയെന്നും അദ്ദേഹം ഒരു ജനകീയനായ പൊതുപ്രവർത്തകനായി പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നും പറഞ്ഞ് പ്രവർത്തകരെല്ലാം ആഞ്ഞു പിടിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ജയിപ്പിച്ച് എം എൽ എ ആക്കി. പക്ഷെ ഇന്ന് ചാനലുകളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ആ വാർത്ത പാർട്ടിക്ക് ഏറെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ പറയുന്നതല്ല, ആധികാരികതയ്ക്ക് വേണ്ടി നമ്മൾക്ക് ഒന്നാ വാർത്ത നേരിട്ട് കേട്ടു നോക്കാം.
ദീർഘകാലം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും വഴിക്കടവ് സർവീസ് സഹകരണ ബാങ്കിന്റെ അധ്യക്ഷനുമായി പ്രവർത്തിച്ച കെ സി ജോബിന്റെ രണ്ടാം അനുസ്മരണ സമ്മേളനത്തിലെ പ്രാതിനിധ്യത്തെ ചൊല്ലിയാണ് നിലമ്പൂർ കോൺഗ്രസിലെ ഭിന്നത മറനീക്കിയത്.
പ്രവർത്തിച്ച നേതാക്കന്മാർ, അവരെയൊക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ നിമിത്തമാണ് ഈ മടമൂഴി വിദ്യാലയത്തിലെ ഒരു അധ്യാപകനാണ് ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയായിരിക്കെ പിന്നീട് മുതിർന്ന നയിച്ചുകൊണ്ടിരുന്ന ബാങ്കിന്റെ
യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് സഹകരണ ബാങ്കാണ് ആദ്യം കെ സി ജോബ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതിൽ C P I M B J P പ്രാദേശിക നേതാക്കളെ വരെ വിളിച്ചെങ്കിലും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ ക്ഷണിച്ചില്ല.
ഭരണസമിതിയിൽ അംഗമായി ഇപ്പോൾ.
ഇതോടെ മണ്ഡലം കമ്മിറ്റി അറിയാത്ത പരിപാടിയാണെന്നും എം എൽ എ പങ്കെടുക്കരുതെന്നും ആര്യാടൻ ഷൗക്കത്തിനെ അറിയിച്ചു.
ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നമ്മുടെ എം എൽ എ ആയിരിക്കുകയും ഏറ്റവും
എന്നാൽ എം എൽ എ പങ്കെടുത്തു. ഇതിനു മറുപടിയായി മണ്ഡലം കമ്മിറ്റി മറ്റൊരു കെ സി ജോബ് അനുസ്മരണം സംഘടിപ്പിച്ചു.
ഏറ്റവും മിന്നുന്ന പ്രവർത്തനങ്ങൾ ഈ ഹാളിൽ വെച്ച് തന്നെ നിരവധിയായ അവലോകന യോഗങ്ങൾ നിരന്തരമായി സംഘടിപ്പിച്ച് ഏറ്റവും മികച്ച വിജയം നമുക്ക് നേടിയെടുക്കാൻ
ഇതിൽ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് ഉദ്ഘാടകനായി. ആര്യാടൻ ഷൗക്കത്തിനെ ക്ഷണിച്ചില്ല. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയാത്ത പരിപാടിയിൽ പോകരുതെന്ന നിർദ്ദേശം നൽകിയിട്ടും എം എൽ എ പങ്കെടുത്തത് ഗ്രൂപ്പ് വളർത്താനെന്ന പരാതിയാണ് മറുവിഭാഗം ഉന്നയിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി കെ പി സി സിക്കും എ ഐ സി സിക്കും പരാതി നൽകും. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ബൂത്തടിസ്ഥാനത്തിൽ തന്നെ നന്ദി പറയാനുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ പര്യടനം ഈ മാസം പതിനഞ്ചിനാണ്. അതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് കണ്ട ഐക്യത്തിന് വിള്ളൽ വീഴ്ത്തി ആര്യാടൻ ഷൗക്കത്ത് വി എസ് ജോയി എന്ന തരത്തിൽ പക്ഷം ചേരലുണ്ടാകുന്നത്.
ഈ തെരഞ്ഞെടുപ്പ്, ഈ അനുസ്മരണ സമ്മേളനം ആകാശത്തിലൂടെ പറന്ന്.
വിപിൻ.
അതായത് ചില തൽപര കക്ഷികൾ ഒരു സ്ഥാപനത്തിന്റെ പേരും പറഞ്ഞ് അന്തരിച്ച ജോബ് മാസ്റ്ററുടെ പേരിൽ നടത്തിയിരിക്കുന്നത് തികച്ചും പാർട്ടിയെ അപമാനിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഈ സാഹചര്യം എന്താണെന്നും അവിടെ എം എൽ എ പങ്കെടുക്കരുത് എന്നും ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, അതായത് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വ്യക്തമായി അറിയിച്ചിട്ടും അവിടെ എം എൽ എ പോയിരിക്കുന്നു. മാസങ്ങളോളം ആര്യാടൻ ഷൗക്കത്തിനും പാർട്ടിക്കും വേണ്ടി പണിയെടുത്ത പ്രധാനപ്പെട്ട എട്ടിൽ ഒരു മണ്ഡലം കമ്മിറ്റി ഇത്രയും വളരെ പ്രാധാന്യത്തോടെ അവിടെ പോകരുത് എന്നറിയിച്ചിട്ടും അതെന്താണ് സംഭവമെന്ന് പാർട്ടിയോട് ആലോചിച്ചിട്ടില്ല. അതിനു പകരം അതിനൊരു പുല്ലുവിലയും നൽകാതെ വിഭാഗീയ പ്രവർത്തനത്തിനും പാർട്ടിയെ നിന്ദിക്കാനും കൂട്ടുനിന്നതും വളരെ മോശമാണ്.
ഇതോടെ വിഷമമുണ്ടായ വള്ളിക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ ആവേശം ചോരാതെ നോക്കേണ്ടതും അവർക്ക് കരുത്തു പകരേണ്ടതും കോൺഗ്രസിന്റെ മേൽക്കമ്മിറ്റിയാണ്. അല്ലെങ്കിൽ ആദ്യം മുതൽ തന്നെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വലിയൊരു പൊട്ടിത്തെറി നിലമ്പൂരിൽ ഉണ്ടായാൽ അത് താങ്ങാൻ പാർട്ടിക്കാകില്ല. അതുകൊണ്ട് തന്നെ മേൽക്കമ്മിറ്റി ആ ചുമതല വളരെ ഭംഗിയായി നിർവഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയാണ് വി എസ് ജോയി എന്ന ഡി സി സി അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ കർത്തവ്യം നിർവഹിച്ചത്. ചില മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ വി എസ് ജോയി പക്ഷമെന്നും ആര്യാടൻ പക്ഷമെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഈ വിഷയത്തിൽ പാർട്ടിക്കൊപ്പം നിന്നത് വി എസ് ജോയി തന്നെയെന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാവുകയാണ്. എം എൽ എ എന്നതിനപ്പുറം Aryadan Shoukath K P C സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ജനപ്രതിനിധിയാകുമ്പോൾ പാർട്ടി സ്ഥാനം മറന്നുപോയത് കഷ്ടം തന്നെയാണ്. അദ്ദേഹം പാർട്ടിക്കൊപ്പം നിൽക്കേണ്ടത് ഓരോരോ പാർട്ടി പ്രവർത്തകനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കുറെ വർഷത്തിന് ശേഷം ഒരു എം എൽ എയെ ലഭിച്ചു. ആ എം എൽ എ പാർട്ടിക്കൊപ്പം ഉണ്ടാകുമെന്ന് കരുതിയവർക്ക് തെറ്റി. ആര്യാടൻ ഷൗക്കത്ത് പാർട്ടിക്ക് മുകളിലേക്ക് വളർന്നു എന്നുള്ള വാർത്തകളാണ് എല്ലാ മാ ചാനലുകളും ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കയ്യിൽ പുരട്ടിയ മഷി ഉണങ്ങും മുൻപേ തന്നെ ആവേശവും കരുത്തും കർമ്മവീര്യവും നൽകിയ പ്രവർത്തകരെ ഇങ്ങനെ വെറുപ്പിച്ചത് വളരെ മോശമായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.